ഓമല്ലൂർ വയൽവാണിഭത്തിൽ തിരക്കേറി. പത്തനംതിട്ടയിലും സമീപ ജില്ലകളിലും നിന്നുള്ള ആയിരക്കണക്കിനാളുകളാണ് ഇവിടെ എത്തുന്നത്. മണ്ണിൽ പണിയെടുത്ത് കർഷകർ വിളയിച്ച വിളകളും വിത്തിനങ്ങളും പരമ്പരാഗത കാർഷിക ഉപകരണങ്ങളുമാണ് വാണിഭത്തിൽ പ്രധാനമായി ഉള്ളത്. കാർഷിക സംസ്കാരത്തിന്റെയും കൂട്ടായ്മയുടെയും ഓർമ്മ പുതുക്കുന്ന ഓമല്ലൂർ വയൽവാണിഭം മീനം ഒന്നു മുതൽ ഒരു മാസം നീണ്ടുനിൽക്കുന്ന കാർഷികോത്സവമാണ്. ഓമല്ലൂർ ചന്തയിലാണ് വിപണനമേള. തൊട്ടടുത്ത വയലിലാണ് കാളച്ചന്ത. മറ്റെങ്ങും കാണാത്ത കാർഷിക ഉപകരണങ്ങളും അപൂർവങ്ങളായ ചെടികളും എത്തിയതോടെ വയൽവാണിഭം ഓമല്ലൂരിന്റെ കലവറയായി മാറി. മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാനുള്ള അവസരം കൂടിയാണ് വയൽവാണിഭം. ഗ്രാമപഞ്ചായത്താണ് മുഖ്യ സംഘാടകർ. കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ ഗുണമേന്മയേറിയ കാർഷിക വിളകളുടെ പ്രദർശനവും മത്സരവും മേളയുടെ പ്രത്യേകതയാണ്. മരച്ചീനി, കാച്ചിൽ, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ, വാഴക്കുല, ഉണക്കക്കപ്പ, വാട്ടക്കപ്പ തുടങ്ങിയവയും ചന്തയിൽ വിൽപ്പനയ്ക്കുണ്ട്. പഴമയുടെ ചാരുത പേറുന്ന മൺപാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, ഗൃഹോപകരണങ്ങൾ, പൂച്ചെടി നഴ്സറി, മൺവെട്ടി, കൂന്താലി തുടങ്ങിയ കാർഷിക ഉപകരണങ്ങൾ, പച്ചക്കറി, പൂച്ചെടി വിത്തുകൾ, വളം, മധുര പലഹാരങ്ങൾ, ബജി, വട തുടങ്ങിയ പൊരിപ്പ് സാധനങ്ങൾ, അങ്ങനെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ ലഭിക്കും.
പിന്നെ എല്ലാ വർഷവും ഞങ്ങൾ വരാറുള്ളതാണ്. മൺപാത്രമാണ് ഞങ്ങളുടെ കച്ചവടം. കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം നടക്കാറുണ്ട് ഇവിടെ. ഒരു മാസത്തെ കച്ചവടമാണ് ഇവിടെ നടക്കാറുള്ളത്. അത് എല്ലാ ഐറ്റവും, മൺപാത്രത്തിൻ്റെ എല്ലാ ഐറ്റവും ഉണ്ട്. ഈവൻ ചെറിയ മോര് കാച്ചുന്ന കലം തൊട്ട് വലിയ ചോറ് വയ്ക്കുന്ന കലം വരെയുണ്ട്. പിന്നെ മീൻചട്ടി, പിന്നെ വെള്ളം വയ്ക്കുന്ന കൂജ, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട്. അതിനെല്ലാം വ്യത്യസ്തമായിട്ടുള്ള വിലകളാണ്. അതിപ്പോൾ ഗ്യാസ് വയ്ക്കുന്ന ഐറ്റവും ഉണ്ട്, സാധാരണ അടുപ്പിൽ വയ്ക്കുന്ന ഐറ്റവും ഉണ്ട്.
വയൽവാണിഭത്തിന്റെ ഭാഗമായി ഞായറാഴ്ച ആര്യഭാരതി സ്കൂളിൽ നടന്ന ഡോഗ് ഷോയും ശ്രദ്ധേയമായി. വിവിധയിനം വളർത്തുനായ്ക്കളുമായി വിദൂരങ്ങളിൽ നിന്ന് പോലും ഉടമകൾ എത്തിയിരുന്നു. പത്തനംതിട്ട നക്ഷത്ര കെന്നൽസുമായി സഹകരിച്ചായിരുന്നു ഡോഗ് ഷോ. വിവിധ കുടുംബശ്രീകളുടെയും നാടൻ കലാകാരുടെയും കലാപരിപാടികളും വിവിധ മത്സരങ്ങളും എല്ലാ ദിവസവും വയൽവാണിഭത്തിന് മാറ്റുകൂട്ടുന്നു.
ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.